എനിക്ക് 17 വർഷം പഴക്കമുള്ളൊരു ബൈക്കുണ്ട്. അപ്പോൾ അതിന് അമിതമായ പുക. അപ്പോൾ പുകക്ക് വേണ്ടിയിട്ട് അതിൻ്റെ പിസ്റ്റണും റിങ്സും എല്ലാം മാറ്റി. അത് കഴിഞ്ഞപ്പോൾ ഒരു സ്ലോ സ്പീഡ് കുറവ്, ചെറിയ സ്പീഡിൽ ഓഫായി പോകുന്നു. അപ്പോൾ അതിൻ്റെ കാർബറേറ്റർ കംപ്ലൈൻ്റാണ്. പല പല പരീക്ഷണങ്ങൾ നടത്തിയിട്ടും കാർബറേറ്റർ അങ്ങോട്ട് നന്നാവണില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഓൺലൈനിൽ വരുത്തിച്ചതാണ്. അപ്പോൾ ഇത് വരുത്തിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് കംപ്ലൈൻ്റായി, ഇഗ്നിഷൻ കറണ്ട് വരുന്നില്ല. അപ്പോൾ അവനെ പൊളിച്ച് അതിനെക്കുറിച്ചുള്ള പഠനമൊക്കെ കഴിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇതിന് കുറച്ച് വയറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കോയിലിൽ നിന്ന് വരുന്ന വയർ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് അഴിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അറിവ് ശേഖരിച്ചിട്ട് ഇവനൊരെണ്ണം ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്. വെറും പരീക്ഷണമാണ് കേട്ടോ. ബൈക്ക് ഞാൻ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്. അപ്പോൾ ടൈം പാസ് എനിക്കൊരു ഇഷ്ടപ്പെട്ട വിഷയമായതുകൊണ്ട് ഒരു കാർബറേറ്റർ വാങ്ങിയിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ഇതിൻ്റെ ഈ കൺട്രോൾ യൂണിറ്റ് അവനെ ഒന്ന് ഇതും കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരെണ്ണം ഉണ്ടാക്കി നോക്കണമെങ്കിൽ ഈ കോയിലിനെ കുറിച്ച് പഠിക്കണം. ഈ കോയിലിൻ്റെ വയറിങ് എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് പഠിച്ചാൽ മാത്രമാണ് അതൊരെണ്ണം ഉണ്ടാക്കി നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ വയറിങ് ഡയഗ്രമൊക്കെ വരച്ച് കഴിഞ്ഞ് നാളെ ഇവനെ ഒന്ന് നോക്കണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എടുത്ത് ഇനി ഇവനെ ഒരെണ്ണം ഉണ്ടാക്കി നോക്കണം. ഒക്കെ ഗവേഷണ പരീക്ഷണമാണ് കേട്ടോ. ഇവനെ ഒരെണ്ണം ഉണ്ടാക്കണം. വാങ്ങാൻ കിട്ടും, പക്ഷേ നമുക്കൊന്ന് പരീക്ഷിക്കാമല്ലോ, വെറുതെ സമയം പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ശീലമാണ്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പണം മുടക്കുന്നത്, ഇതൊന്നും വർക്ക് ചെയ്തില്ലെങ്കിലും എനിക്ക് സങ്കടവും നഷ്ടമൊന്നുമില്ല. എനിക്ക് അത്രയും ദിവസം സമയം പോകാനായിട്ടൊരു വിഷയം അത്രയേ ഉള്ളൂ. വണ്ടി ഞാൻ മാനസികമായിട്ട് ഉപേക്ഷിക്കപ്പെട്ടതാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള സമയം കളയാനായിട്ടുള്ള ഓരോ പരീക്ഷണം. ഓക്കെ, അടുത്ത ദിവസം ഇവനെ ഒന്ന് പരീക്ഷിച്ചിട്ട് ഇവനൊരെണ്ണം ഉണ്ടാക്കണം. ഇതുണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടാണ്, വാങ്ങാൻ കിട്ടുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. സമയം പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ ടെക്നിക്ക് പണികളാണ്. ഓക്കെ, അപ്പോൾ നാളെ ഇതിൻ്റെ പണി തുടങ്ങണം. ഓക്കെ, അപ്പോൾ സമയം പോകാനായിട്ടാണ്, അല്ലാണ്ട് നമ്മൾ പണം ലാഭിക്കാനായിട്ടാണെങ്കിൽ ഇതൊക്കെ കളഞ്ഞേച്ചും പുതിയ വണ്ടി മേടിച്ചാൽ മതി. അപ്പോൾ ഇത് ഉപേക്ഷിക്കപ്പെട്ട ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറ്റി വെറുതെ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനമെന്നൊക്കെ അറിയാമല്ലോ, പഠിക്കാൻ വേണ്ടിയിട്ടാണ്, പഠന വിഷയം. പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, സമയം കളയാനായിട്ടുള്ള ഓരോ മാർഗങ്ങൾ. ഓക്കെ.